തദ്ദേശ വാർഡ് വിഭജന ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ വേഗത്തിൽ പാസാക്കിയതിൽ വിശദീകരണവുമായി സ്പീക്കർ. അടിയന്തര സ്വഭാവമുള്ളതുകൊണ്ടാണ് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതിരുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ബില്ലുകൾ പാസാക്കിയിട്ടുണ്ടെന്നും സ്പീക്കർ റൂളിംഗ് നൽകി.
വളരെ അടിയന്തര ഘട്ടങ്ങളിലും വ്യക്തമായ കാര്യകാരണങ്ങളുടെ അടിസ്ഥാനത്തിലും ബന്ധപ്പെട്ട ചട്ടങ്ങൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിരവധി ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കുകയും കമ്മിറ്റിയുടെ പരിഗണനക്കയക്കാതെ പൊതുചർച്ചയ്ക്ക് ശേഷവും ചർച്ച കൂടാതെയും സഭയിൽ പാസാക്കിയിട്ടുണ്ട്. 2006 മാർച്ച് 14-ാം തീയതി സഭയിൽ അവതരിപ്പിച്ച the Kerala Irrigation and Water Conservation Amendment Bill 2006, 2006, 2018 March 27-ന് സഭയിൽ അവതരിപ്പിച്ച the Kerala Fiscal Responsibility Amendment Bill 2018, 23/8/2022-ന് സഭയിൽ പാസാക്കിയ 2021-ലെ Kerala റദ്ദാക്കലും ഒഴിവാക്കൽ ബിൽ എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. നമ്മുടെ നിയമസഭാ ചട്ടങ്ങളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നതുപോലെ ധനവിനിയോഗ ബില്ലുകൾ ഒഴികെയുള്ള എല്ലാ ബില്ലുകളും ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെയോ സെലക്ട് കമ്മിറ്റിയുടെയോ പരിഗണനയ്ക്ക് ശേഷം മാത്രം പാസാക്കുന്ന പ്രവണത തന്നെയാണ് ഏറ്റവും അഭികാമ്യം എന്ന് തന്നെയാണ് ചെയറിൻ്റെ അഭിപ്രായം. എന്നാൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ഇവിടെ വിശദീകരിച്ചതുപോലെ 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുള്ളതിനാൽ ബിൽ അടിയന്തരമായി പാസാക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നെന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മറ്റ് രണ്ടംഗങ്ങളും ഉന്നയിച്ച വികാരങ്ങളെയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വിശദീകരണത്തിൻ്റെയും അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ക്രമപ്രശ്നം തീർപ്പാക്കുകയാണ്. Order, order.